പത്തനംതിട്ടയിൽ ദലിത് കുടുംബത്തെ മർദ്ദിച്ച എസ് ഐക്ക് സ്ഥലം മാറ്റം. എസ് ഐ ജിനുവിനെയാണ് ജില്ലാ പോലീസ് ആസ്ഥാനത്തേക്ക് മാറ്റിയത്. നന്ദുഷ ചേരുന്നുണ്ട്. നന്ദുഷ, സ്ഥലം മാറ്റത്തിൽ ഒതുക്കുകയാണോ നടപടി?
ധന്യ, തീർച്ചയായും അങ്ങനെ തന്നെ പറയേണ്ടി വരും. അതായത് ഈ പത്തനംതിട്ട എസ് പി ഓഫീസും ജിനു നിലവിൽ ജോലി ചെയ്യുന്ന പത്തനംതിട്ട പോലീസ് സ്റ്റേഷനും തമ്മിൽ അര കിലോമീറ്റർ പോലും തികച്ച് ദൂരമില്ല. അത്തരത്തിൽ വേണമെങ്കിൽ നമുക്ക് ആലങ്കാരികമായി പറയാം, ജിനുവിനെ മുറി മാറ്റിയിരുത്തി പോലീസിന്റെ നടപടിയെന്ന് വേണമെങ്കിൽ പറയാം. കാര്യം പത്തനംതിട്ട എസ് പി ഓഫീസിലേക്ക് ജിനുവിനെ മാറ്റിയെന്ന് കരുതി അദ്ദേഹത്തിന് യാതൊരുവിധ അതൊരു നടപടിയായിട്ട് പോലും കണക്കാക്കാനാകില്ല എന്നാണ് ഇപ്പോൾ രാവിലെ പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ് ഭാരവാഹികൾ ഉൾപ്പെടെ പറയുന്നത്. അതോടൊപ്പം പരാതിക്കാരും ഇതിലൊട്ടും തൃപ്തരല്ല. കാര്യം ഇത്ര ക്രൂരമായ ഒരു അതിക്രമം രാത്രി കുടുംബത്തിന് നേരെ, സ്ത്രീകൾക്ക് നേരെ, പ്രായമായ ആളുകൾക്ക് നേരെ ഒക്കെ നടത്തിയ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ കേവലം എസ് പി ഓഫീസിലേക്ക് മാറ്റി ഇരുത്തി എന്ന് പറയുന്നത് ഒട്ടും യോജിക്കാനാവുന്ന ഒരു നടപടിയായി കണക്കാക്കുന്നില്ല. സസ്പെൻഷൻ ആവശ്യപ്പെട്ടായിരുന്നു രാവിലെ പ്രതിഷേധങ്ങൾ അരങ്ങേറിയത്. പത്തനംതിട്ട ഡി എസ് പി ഓഫീസിലേക്കൊക്കെ വലിയ തോതിലുള്ള മാർച്ച് നടത്തി. എന്നാൽ പോലീസിന്റെ ഭാഗത്തു നിന്ന് നടപടിക്ക് ശേഷം പുറത്തു വരുന്ന അനൌദ്യോഗിക വിവരമനുസരിച്ച് ഡിവൈഎസ്പി നേതൃത്വത്തിൽ ഈ കേസ് അന്വേഷിച്ചു വരികയാണ്. പരാതിക്കാരിയായിട്ടുള്ള, അതായത് രാവിലെ മർദ്ദന തലക്കടിയേറ്റ് തല പൊട്ടിയ ശ്രീജിത്തിന്റെ ഭാര്യ സിത്താര, സിത്താരയുടെ പരാതിയെ തുടർന്നാണ് ഇപ്പോൾ ഈ നടപടി ഉണ്ടായിരിക്കുന്നത്. സിത്താരയുടെ പരാതിയിൽ ഡിവൈഎസ്പി നേരിട്ടെത്തി മൊഴി അടക്കം രേഖപ്പെടുത്തിയിരുന്നു ജനറൽ ആശുപത്രിയിൽ. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. അന്വേഷണ റിപ്പോർട്ട് പുറത്തു വരുന്നതോടെ ഈ നടപടി, അതായത് ഈ സ്ഥലം മാറ്റ നടപടി മാറി കൂടുതൽ കടുത്ത നടപടിയിലേക്ക് ജിനുവിന്റെ ജിനുവിനെതിരെ പോലീസ് നീങ്ങാനുള്ളൊരു സാധ്യത തെളിയുന്നുണ്ട്. അതാ അതാണ് പോലീസ് അധികാരികളിൽ നിന്നും അനൗദ്യോഗികമായി ലഭിക്കുന്ന വിവരം. പക്ഷേ ഇത് നിലവിലുണ്ടായിരിക്കുന്ന നടപടിയിൽ ആരും തൃപ്തരല്ല, പരാതിക്കാർ തൃപ്തരല്ല, പരാതിക്കാർക്ക് വേണ്ടി പ്രതിഷേധിച്ചവരും തൃപ്തരല്ല.
ശരി
സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നടക്കം വ്യക്തമാകുന്നുണ്ട്. എഫ് I ആറിലും പരാമർശമുണ്ട്. വണ്ടി കൊണ്ട് നിർത്തി നീല ഷർട്ടിട്ട ഒരു ഉദ്യോഗസ്ഥൻ തങ്ങളെ അകാരണമായി നീയൊക്കെ ഏതാടാ എന്ന് ചോദിച്ചിട്ട് അനകാരണം അകാരണമായി മർദ്ദിച്ചു എന്നടക്കം കാര്യങ്ങൾ എഫ് I ആറിൽ സ്പഷ്ടമായി പറഞ്ഞിട്ട് പോലും ജിനുവിനെ സ്ഥലം മാറ്റി ആ നടപടി ഒതുക്കാനുള്ള ഒരു ഒരു കാര്യമാണ് പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായതെന്നാണ് ഇപ്പോൾ ഉണ്ടാകുന്ന കുറ്റപ്പെടുത്തൽ തന്നെയാണ്.
ശരി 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 നന്ദുഷ.